പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ collection. Malabar Gold and Diamonds നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെക്കാനുണ്ടായ സാഹചര്യം വെളിപ്പെടുത്തി കോൺഗ്രസിലെ എ.വി. സന്ധ്യ രംഗത്ത്. രണ്ടാം വാർഡ് മെമ്പറിൽ നിന്നുമുള്ള മാനസിക സമ്മർദ്ദമാണ് രാജിവെക്കാനിടയാക്കിയതെന്ന് എ.വി. സന്ധ്യ പറഞ്ഞു.
2 ദിവസം മുമ്പാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ എ.വി. സന്ധ്യ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും ഗ്രാമപഞ്ചായത്ത് അംഗത്വ സ്ഥാനവും രാജിവെച്ചത്. കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങളാണ് രാജിക്ക് പിന്നിലെന്നായിരുന്നു സൂചന. എന്നാൽ തന്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണവുമായി എ.വി. സന്ധ്യ രംഗത്ത് വന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. എന്നാൽ മെമ്പറായി തുടരുവാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നു. രണ്ടാം വാർഡ് മെമ്പറിൽ നിന്നുമുള്ള നിരന്തര മാനസിക സമ്മർദ്ദം തന്നെയാണ് തന്റെ രാജിക്ക് പിന്നിലെന്നും എ.വി. സന്ധ്യ വെളിപ്പെടുത്തി. ഗ്രാമസഭകളിൽ നിന്നും കരഞ്ഞിറങ്ങി പോരേണ്ട അവസ്ഥ ഈ മെമ്പർ മൂലം ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
ഞാൻ രാജിവെക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രസിഡന്റ് സ്ഥാനം പാർട്ടി പറഞ്ഞൊരു തീരുമാനപ്രകാരമാണ് ഞാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. മെമ്പർ സ്ഥാനം രാജിവെച്ചത് എനിക്ക് ഒരു 3-3.5 വർഷമായിട്ട് ഈ രണ്ടാം വാർഡ് മെമ്പർ നമുക്ക് ഒരു സ്വസ്ഥതയും സമാധാനം നമുക്ക് തന്നിട്ടില്ല ഒരുപാട് കാര്യത്തിൽ. അത് എടുത്തു പറയുകയാണെങ്കിൽ വാർഡിലെ മെമ്പറുടെ വാർഡിലെ രണ്ടാം വാർഡ് മെമ്പറുടെ ഗ്രാമസഭയിൽ തന്നെ തുടങ്ങാം നമുക്ക്. ഗ്രാമസഭ സത്യം പറഞ്ഞാൽ ഗ്രാമസഭയിൽ മെമ്പർ ഇല്ലാതെ തന്നെ നമ്മൾ ഗ്രാമസഭ കൂടിയിട്ടുണ്ട്. പക്ഷേ അത് കൂടാൻ അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അവിടുന്ന് കരഞ്ഞു പോരേണ്ട ഒരു അവസ്ഥ അടക്കം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് രണ്ടാം വാർഡിൽ നിന്നുള്ള മെമ്പർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. തനിക്ക് പകരം യുഡിഎഫ് നേതൃത്വം പുതിയ പ്രസിഡന്റായി രണ്ടാം വാർഡ് മെമ്പറെയാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നോട് സൂചിപ്പിച്ചിരുന്നില്ല. ഇത്തരക്കാരുമായി തുടർന്ന് മുന്നോട്ട് പോകുവാൻ താല്പര്യമില്ലായിരുന്നുവെന്നും എ.വി. സന്ധ്യ സൂചിപ്പിച്ചു.
ഈ രണ്ടാം വാർഡ് മെമ്പറുടെ വാർഡിലത്തെ ആളുകൾ മെമ്പർക്ക് വിളിച്ചിട്ട് മെമ്പർ ഫോൺ എടുത്തില്ല. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി ഓരോ ആവശ്യങ്ങൾക്ക്. അപ്പം ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനത് ചെയ്തു കൊടുത്തു. പക്ഷെ അതിൻ്റെ പേരിൽ ഈ മെമ്പർ എന്നെ ശകാരിക്കുകയും ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും പഞ്ചായത്തിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ മെമ്പറുടെ ഭാഗത്തു നിന്നുണ്ട് ആണ് എനിക്ക് പറയാനുള്ളത്. മെമ്പർ തന്നെ ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ലീഗുകാർ തന്നെ അവരെ കൈയൊഴിയും ചെയ്ത് ഇപ്പോൾ നമ്മളുടെ മെമ്പറുടെ ഓണറേറിയം കൂടാതെ തന്നെ ലീഗുകാർ സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തൊരു വ്യക്തിയും കൂടിയായിട്ടായിരുന്നു ഈ മെമ്പർക്ക്. പക്ഷേ അതിൽ നിന്ന് ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, സിപിഎമ്മിനെ കൂട്ടുപിടിക്കുകയുണ്ടായി, യുഡിഎഫ് ഭരണസമിതിനെ അട്ടിമറിക്കാൻ നോക്കുക ഒക്കെ ഉണ്ടായത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പം അത്രയും പ്രതിസന്ധികളിൽ ഇരിക്കുന്ന ഒരാളിനായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.